ഹായ് ഹലോ, ഇത് ആര്യ അരുണാണ്. Neeru and naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേന കൊണ്ടിട്ട് ഒരു റെസിപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ചേന കൊണ്ട് ഒരു തീയലുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ചേന ഞാൻ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് കുഞ്ഞുള്ളി റെഡിയാക്കി വെക്കാം. അപ്പം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ള കുഞ്ഞുള്ളി നടുവേ ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നിങ്ങനെ മുറിച്ചൊന്നെടുക്കാം. അപ്പം ഞാൻ ദാ അവിടെ മുറിച്ചെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരണ്ടിയെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാനൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ചിരണ്ടി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങ വറുക്കുന്നതിലേക്ക് ഞാനൊരു 4 ചുമന്നുള്ളി നടുവേ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 5-6 നമ്മുടെ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ചേർക്കാണ്ടാണ് ഇപ്പം വറുത്തെടുക്കുന്നത്. അപ്പം ഇത് തേങ്ങ വറുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം കൂട്ടി വെക്കാതെ ശ്രദ്ധിക്കണം. തേങ്ങയായതുകൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൈവിടാതെ ഇളക്കാനും ശ്രദ്ധിക്കണം. അത് വെച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം ദേ നമ്മുടെ തേങ്ങ വറുത്തതിൻ്റെ നിറമൊക്കെ മാറി വന്ന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ അല്പം മുളക് പൊടി, എരിവുള്ളതും നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തു. ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നിർബന്ധമല്ല, അമ്മയൊക്കെ തീയലുണ്ടാക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. ഞാനങ്ങ് ചേർത്തുന്നേ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പച്ച കുത്തൽ മാറും വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു സ്മെല്ല് മാറുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു പാകത്തിനായി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂടിൽ വീണ്ടും ഇരുന്ന് കരിഞ്ഞു പോവും, അല്ലെങ്കിൽ മൂപ്പ് കൂടി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനി ഒന്ന് നന്നായിട്ട് ആറി വരുമ്പോഴേക്കും അല്പം വെള്ളം ഒഴിച്ച് നല്ല ഫൈനാക്കിയിട്ട് നമുക്കത് അരച്ചെടുക്കണം കേട്ടോ. ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ വറുക്കുന്ന ഒരു സമയത്ത് എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു. പിന്നെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പം മേടിച്ചിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്കിത് പാകം ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ ഞാൻ ഒഴിച്ചു കൊടുത്തത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ തീയൽ പോലുള്ള നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ മുഖ്യം ബിഗിലേ. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് കടുക് പൊട്ടിത്തുടങ്ങി മുളകൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചുമന്നുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
കുഞ്ഞുള്ളി വഴണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ കറിവേപ്പില വന്നത്. അപ്പം തന്നെ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഇത് ഇത്രയും തന്നെ വഴണ്ട് വരണം എന്നില്ല കേട്ടോ. എനിക്ക് ഫോൺ ഇടയ്ക്കൊന്ന് ഓഫായി പോയി. അപ്പോൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് ഉള്ളി ഇത്തിരിയും കൂടി ഒന്ന് വഴറ്റിയെടുത്തത് കേട്ടോ. അപ്പം ആ വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചേന ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ എണ്ണയിൽ ആ ചേന ഒന്ന് ഇതായിട്ട് വരണം കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം അരച്ച ജാറിൽ അല്പം ഇളം ചൂടുവെള്ളം ഒഴിച്ച്, ഞാൻ കൂടുതലും കറികൾ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ, തണുത്ത വെള്ളം ആയാലും കുഴപ്പമില്ല. അപ്പോൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത്, ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വാളംപുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തത് ഞാനൊന്ന് അരിച്ചാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നതിന് കാരണം അതിൻ്റെ പിശടൊന്നും ഇതിലേക്ക് വീഴാതിരിക്കാനാണ് കേട്ടോ. ഡയറക്റ്റ് ഒഴിക്കേണ്ടവർക്ക് അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കറിക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തീയലുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തീയൽ ഒരുപാട് നീണ്ടു പോകാനും പാടില്ല, ഒത്തിരി കുറുകി പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം നോക്കിയപ്പം നമ്മുടെ കറിക്ക് ചാറ് കുറവായിട്ട് തോന്നി. അപ്പം ഞാൻ അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് അതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് ഒന്ന് വരുന്നുണ്ട്. ദാ ഈ ഒരു പരുവം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവമാകുമ്പോഴേക്കും നമ്മുടെ കറി സെറ്റായി എന്നാണ് അർത്ഥം കേട്ടോ. ഈ ഒരു സമയം നമ്മുടെ കിച്ചണിൽ ആകപ്പാടെ പടരുന്ന ആ ഒരു വറുത്തരച്ച തേങ്ങയുടെയൊക്കെ ഒരു മണമുണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, ചുറ്റുമുള്ളതൊന്നും കാണില്ല എന്ന് പറയുന്നത് പോലെ നല്ല അടിപൊളിയാണ്. വായിൽ കപ്പലോടാൻ വെള്ളം വരും കേട്ടോ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയില്ലേ, ഇത്തിരി തീയലുണ്ടെങ്കിൽ ഒരു പറ ചോറ് വരെ ഉണ്ണാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ തീയൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിതിപ്പോൾ ഇവിടെ തലേന്ന് വൈകിട്ടാണ് കേട്ടോ റെഡിയാക്കി വെക്കുന്നത്. കാരണം ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ എനിക്കതാണ് ഏറ്റവും എളുപ്പം. തലേന്നൊരു തീയലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2-3 ദിവസം വരെ ഈ കറി ഇരിക്കും കേട്ടോ. അപ്പോൾ കൂടെ നമുക്കൊരു ചീരത്തോരനോ മുട്ട പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ സംഭവം കിടുക്കി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പോരായ്മകളുണ്ടെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ, ബൈ, സീ you.